Social media influencer എന്ന നിലയിൽ ദിയ കൃഷ്ണയുടെ ജീവിതം എന്നും ഒരു തുറന്ന പുസ്തകമാണ്. വ്യക്തിപരമായ സന്തോഷങ്ങളും ദുരിതങ്ങളും പോലും യാതൊരു മറയും കൂടാതെ തന്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്ന ദിയയുടെ ശൈലിക്ക് ആരാധകരും വിമർശകരും ഏറെയാണ്. അടുത്തിടെ അമ്മയായ ദിയ തന്റെ കുഞ്ഞിനൊപ്പമുള്ള പുതിയ ജീവിതത്തിന്റെ ഓരോ നിമിഷവും ആഘോഷിക്കുകയാണ്. എന്നാൽ സ്വന്തം ജീവിതത്തിൽ ദിയ എടുക്കുന്ന തീരുമാനങ്ങളെ ചൊല്ലി സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ചർച്ചകളും വിമർശനങ്ങളും ഒരു വ്യക്തിക്ക് സ്വന്തം ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ ഇന്നത്തെ സമൂഹത്തിൽ എത്രത്തോളം സ്വാതന്ത്ര്യമുണ്ടെന്ന ചോദ്യവും ഉയർത്തുന്നു. വിവാഹത്തിന് മുമ്പ് തന്നെ താൻ ഭർത്താവിന്റെ വീട്ടിൽ സ്ഥിരമായി താമസിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് ദിയ തുറന്നു പറഞ്ഞിരുന്നു. ഈ തീരുമാനം അന്ന് വലിയ ചർച്ചകൾക്കും വഴിവെച്ചിരുന്നു. പരമ്പരാഗതമായി വിവാഹ സങ്കല്പങ്ങളെ ചോദ്യം ചെയ്യുന്നതായിരുന്നു ദിയയുടെ ഈ നിലപാട്. വൈകി എണീക്കുന്നതുൾപ്പെടെയുള്ള തന്റെ ചില ശീലങ്ങൾ ഭർത്തൃവീട്ടുകാർക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞെന്ന് വരില്ലെന്നും ഭർത്താവും ഭാര്യയും സ്വന്തമായി ഒരിടം കണ്ടെത്തുന്നതാണ് നല്ലതെന്നും ദിയ അഭിപ്രായപ്പെട്ടിരുന്നു. ഈ തുറന്നു പറച്ചിൽ യാഥാസ്ഥിതിക സമൂഹത്തിൽ നിന്നുള്ള പലരുടെയും നെറ്റി ചുളിപ്പിച്ചു. എന്നാൽ ഈ തീരുമാനത്തെ ദിയയ്ക്ക് പിന്തുണച്ചുകൊണ്ട് യുവതലമുറയിലെ നിരവധി പേരും രംഗത്തെത്തി. ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് മാറി താമസിക്കാനുള്ള ദിയയുടെ തീരുമാനം അവർ ഭർത്തൃവീട്ടുകാരുമായി അകലം പാലിക്കുന്നു എന്നർത്ഥമില്ല. ദിയയും ഭർത്താവ് അശ്വിനും അവരുടെ കുടുംബ വീടിന് അടുത്തുള്ള ഫ്ളാറ്റിലേക്ക് മാറുകയും എല്ലാ ബന്ധുക്കളെയും നിലനിർത്തുകയും ചെയ്യുന്നു. മാതൃത്വം എന്ന പുതിയ ഘട്ടത്തിലേക്ക് പ്രവേശിച്ചപ്പോഴും ദിയയെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് ഒരു കുറവുമില്ല. ഗർഭകാലത്തും പ്രസവ സമയത്തും കുടുംബത്തിന്റെയും ഭർത്താവിന്റെയും പൂർണ്ണ പിന്തുണ ദിയയ്ക്ക് ലഭിച്ചിരുന്നു. പ്രസവത്തിന് ശേഷം തന്റെ ഭർത്താവ് അശ്വിന്റെ ഫ്ളാറ്റിലേക്ക് താമസം മാറിയ ദിയ അടുത്തിടെ ആദ്യമായി കുഞ്ഞിനൊപ്പം അശ്വിന്റെ വീട്ടിലെത്തിയപ്പോഴാണ് വീണ്ടും സോഷ്യൽ മീഡിയയിൽ ചൂടൻ ചർച്ചകൾക്ക് വഴിവെച്ചത്. അശ്വിൻ പങ്കുവച്ച വീഡിയോയിൽ തന്റെ മകൻ ഓമിയുടെ ആദ്യ സന്ദർശനമാണിതെന്ന് സന്തോഷത്തോടെ പറയുന്നുണ്ട്. ഈ നിമിഷം പോലും ചിലരെ സംബന്ധിച്ച് വിമർശിക്കാനുള്ളൊരു കാരണമായി മാറി. അശ്വിന്റെ മാതാപിതാക്കളെ ഓർത്ത് സങ്കടം തോന്നുന്നു എന്ന ഒരാളുടെ കമന്റ് ദിയയുടെ കുടുംബപരമായ തീരുമാനങ്ങളെക്കുറിച്ചുള്ള പൊതുസമൂഹത്തിന്റെ കാഴ്ചപ്പാടിനെയാണ് തുറന്നു കാട്ടിയത്. ഇതിന് ദിയ നൽകിയ മറുപടിയും ശ്രദ്ധേയമായിരുന്നു. അടുത്ത തവണ എന്റെ ഡെലിവറി കഴിഞ്ഞ് റിക്കവറിക്ക് വേണ്ടി ഞാൻ അശ്വിന്റെ വീട്ടിൽ കഴിയാം. എനിക്കെന്റെ അമ്മ റിപ്പീറ്റ് എനിക്കെന്റെ അമ്മയുണ്ടെന്ന് മറക്കാം എന്നായിരുന്നു ദിയയുടെ മറുപടി. ഈ മറുപടി ചിലർക്ക് രസിച്ചില്ല. എല്ലാവർക്കും അമ്മയുണ്ട്, ഓവർ റിയാക്ട് ചെയ്യുന്നത് നിർത്തു എന്ന മറുപടിയും വന്നു. എന്നാൽ ദിയയുടെ മറുപടി അനുകൂലിച്ചുകൊണ്ട് നിരവധി പേർ രംഗത്തെത്തി. ഒരു സ്ത്രീക്ക് പ്രസവാനന്തരം ലഭിക്കേണ്ട പരിചരണം ഏറ്റവും മികച്ച രീതിയിൽ നൽകാൻ സ്വന്തം അമ്മയ്ക്കേ സാധിക്കൂ എന്ന വാദം ദിയയെ പിന്തുണയ്ക്കുന്നവർ ഉന്നയിച്ചു. പ്രസവ സമയത്ത് അമ്മയുടെ കൂടെ നിൽക്കുന്നത് ഇന്ത്യയിലെ ഒരു സാധാരണ ആചാരമാണെന്നും ദിയ തന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുന്നത് ഒരു തെറ്റല്ലെന്നും അവർ വാദിച്ചു. പൊതുവെ മൂന്ന് മാസം കഴിഞ്ഞാണ് കുഞ്ഞുമായി ഭർത്താവിന്റെ വീട്ടിൽ പോകാറുള്ളത്. എന്നാൽ ദിയ അതിനു മുമ്പേ അശ്വിന്റെ വീട്ടിൽ പോയി ബന്ധങ്ങൾ നിലനിർത്താൻ ശ്രമിച്ചത് നല്ല കാര്യമാണെന്നും ചിലർ അഭിപ്രായപ്പെട്ടു. ദിയ കൃഷ്ണയെ പോലെ തന്നെ ഭർത്താവ് അശ്വിനും വ്യക്തിപരമായ മാറ്റങ്ങളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കുന്നുണ്ട്. ദിയയുമായി അടുത്തതോടെയാണ് അശ്വിൻ ഒരു സോഷ്യൽ മീഡിയ താരമായി മാറിയത്. വ്ളോഗുകൾ ചെയ്യുന്നതിലും ക്യാമറയ്ക്ക് മുന്നിൽ സ്വന്തം വ്യക്തിത്വം തുറന്നു കാട്ടുന്നതിലും ആദ്യകാലങ്ങളിൽ അശ്വിന് പരിമിതികൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അശ്വിൻ കൂടുതൽ പക്വതയോടെയും ലാളിത്യത്തോടെയും പെരുമാറുന്നുവെന്ന് ആരാധകർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇത് ദിയയുടെ ബന്ധത്തിന്റെ ഭാഗമായി ഉണ്ടായ മാറ്റമാണെന്ന് പലരും വിശ്വസിക്കുന്നു. ഒരു വ്യക്തിയുടെ ഓരോ ചെറിയ തീരുമാനം പൊതുജനത്തിന് മുമ്പിൽ വെച്ച് തുറന്ന ചർച്ചകൾക്ക് വിധേയമാക്കുമ്പോൾ സ്വകാര്യത എന്ന സങ്കല്പം ഇല്ലാതാവുകയാണ്. ദിയ സ്വന്തം ജീവിതം വ്ലോഗുകളിലൂടെ പങ്കുവെക്കുമ്പോൾ അതൊരു പൊതു ഇടമായി മാറുകയും അതിൽ അഭിപ്രായ പ്രകടനം നടത്താൻ എല്ലാവർക്കും അവകാശമുണ്ടെന്ന് ആളുകൾ വിശ്വസിക്കുകയും ചെയ്യുന്നു. ഇതൊരു ഇൻഫ്ലുവൻസർക്ക് അവരുടെ ജീവിതത്തെക്കുറിച്ചുള്ള നെഗറ്റീവ് കമന്റുകൾ നേരിടാൻ വലിയ മാനസിക ശക്തി ആവശ്യമാണെന്നും ഓർമ്മിപ്പിക്കുന്നുണ്ട്. ദിയെ പോലെയുള്ളവർ യാഥാസ്ഥിതിക ചിന്താഗതികളെ വെല്ലുവിളിക്കുകയും സ്വന്തം നിലപാടുകളിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നത് യുവതലമുറയ്ക്ക് പ്രചോദനവുമാകുന്നു. വിവാഹത്തിന് ശേഷം സ്ത്രീയുടെ ജീവിതം ഭർത്താവിന്റെ വീട്ടിലേക്ക് മാത്രം ഒതുങ്ങേണ്ടതില്ലെന്നും സ്വന്തം ഇഷ്ടങ്ങൾക്കും സൗകര്യങ്ങൾക്കും മുൻഗണന നൽകാനുള്ള സ്വാതന്ത്ര്യം ഓരോ വ്യക്തിക്കുമുണ്ടെന്നും ദിയയുടെ ജീവിതം ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതേസമയം പരമ്പരാഗത മൂല്യങ്ങളെ മാനിക്കുന്ന ഒരു വിഭാഗം ആളുകൾക്ക് ഈ നിലപാടുകൾ ഉൾക്കൊള്ളാൻ പ്രയാസമുണ്ടാകും. ഈ രണ്ട് വിഭാഗം കാഴ്ചപ്പാടുകൾ തമ്മിലുള്ള സംഘർഷമാണ് സോഷ്യൽ മീഡിയയിലെ കമന്റ് യുദ്ധങ്ങളിൽ നാം കാണുന്നത്. ദിയാകൃഷ്ണയുടെ ജീവിതം വെറും ഒരു ഇൻഫ്ലുവൻസറുടെ വ്യക്തിപരമായ കാര്യങ്ങൾ എന്നതിലുപരി ഇന്നത്തെ സമൂഹത്തിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന സമ്മർദ്ദങ്ങളും മാറ്റങ്ങൾക്കുള്ള അവരുടെ ആഗ്രഹങ്ങളും പുരുഷ സ്ത്രീ ബന്ധങ്ങളിലെ പുതിയ സമവാക്യങ്ങളും പ്രതിഫലിപ്പിക്കുന്നുണ്ട്.